Hi everyone, ഞാൻ നിങ്ങൾക്ക് ഇന്റർമീഡിയറ്റ് മാക്രോ ഇക്കണോമിക്സ് ടു എടുക്കുന്ന ഫാക്കൽറ്റിയാണ്. എൻ്റെ പേര് ജസീറ. ഇതിനു മുമ്പുള്ള സെമിസ്റ്ററിൽ നിങ്ങൾ ഇന്റർമീഡിയറ്റ് മാക്രോ ഇക്കണോമിക്സ് വൺ പഠിച്ചിട്ടുണ്ടാകും അല്ലേ? അപ്പം അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ ആയിട്ടാണ് നമ്മൾ ഇന്റർമീഡിയറ്റ് മാക്രോ ഇക്കണോമിക്സ് ടു പഠിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ സെഷനിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ഒരു പേപ്പറിന് ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുക എന്നുള്ളതാണ്. നമുക്കപ്പോൾ സ്റ്റാർട്ട് ചെയ്താലോ? ഓക്കെ, ഫസ്റ്റ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് എന്താണ് നമ്മൾ ഈ ഒരു പേപ്പറിൽ പഠിക്കുന്നത് എന്നതിനെ കുറിച്ചാണ്. അപ്പം ഫസ്റ്റ് തന്നെ പറയുന്നത് ലോങ് റൺ ഡൈനാമിക് ഇഷ്യൂസിനെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു പേപ്പറിൽ പഠിക്കാൻ പോകുന്നത് എന്നാണ്. ഓക്കെ ആണല്ലോ? എന്തായിരിക്കും ഒരുപാട് വർഷങ്ങളെടുത്ത് ഉണ്ടാകുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ ഇക്കോണമിയിൽ തന്നെ ഒരുപാട് വർഷങ്ങളെടുത്ത് ഉണ്ടാകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ? അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ദീർഘവർഷ ദീർഘകാലങ്ങളെടുത്ത് ഉണ്ടാകുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കൂ. യെസ്, ഇക്കണോമിക് ഗ്രോത്ത് അല്ലേ? നമ്മുടെ ഇക്കോണമിയിൽ ഇക്കണോമിക് ഗ്രോത്ത് ഉണ്ടാവണമെങ്കിൽ കുറഞ്ഞ കാലയളവ് മതിയോ? പോരാ അല്ലെ? ഒരുപാട് വർഷങ്ങൾ എടുത്തിട്ടാണ് എന്തുണ്ടാകുന്നത്? ഒരു ഇക്കോണമിയിൽ ഗ്രോത്ത് ഉണ്ടാവുന്നത് അല്ലെ? ഒരു ഇക്കോണമിയിൽ ഗ്രോത്ത് ഉണ്ടാവുന്നത് ഒരുപാട് വർഷങ്ങൾ എടുത്തിട്ടല്ലേ? അതെ. അതുപോലെ തന്നെ ഇക്കണോമിക് ഡെവലപ്മെന്റ്, ഇക്കണോമിക് ഡെവലപ്മെന്റ് ഉണ്ടാകുന്നതും ഒരുപാട് വർഷങ്ങൾ എടുത്തിട്ടല്ലേ? അതെ. അതുപോലെയുള്ള അടുത്തൊരു കാര്യമാണ് ടെക്നിക്കൽ പ്രോഗ്രസ് എന്ന് പറയുന്നത്. ടെക്നിക്കൽ പ്രോഗ്രസ് ഉണ്ടാവുന്നതും ഒരുപാട് വർഷങ്ങൾ എടുത്തിട്ടാണ്. അപ്പൊ നമുക്ക് പറയാം, ഇന്റർമീഡിയറ്റ് മാക്രോ ഇക്കണോമിക്സ് എന്ന് പറയുന്നത് മാക്രോ ഇക്കണോമിക്സിന്റെ അഡ്വാൻസ്ഡ് കോൺസെപ്റ്റുകൾ പഠിക്കുന്ന ഒരു പേപ്പറാണ്. മനസ്സിലായോ? മാക്രോ ഇക്കണോമിക്സിന്റെ അഡ്വാൻസ്ഡ് കോൺസെപ്റ്റുകൾ പഠിക്കുന്ന ഒരു പേപ്പറാണ് ഇന്റർമീഡിയറ്റ് മാക്രോ ഇക്കണോമിക്സ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഏതൊക്കെയായിരിക്കും ആ അഡ്വാൻസ്ഡ് കോൺസെപ്റ്റുകൾ എന്ന് പറയുന്നത്? ഇപ്പൊ തന്നെ നമ്മൾ പറഞ്ഞു അല്ലെ, economic growth, economic development, technical progress, അതുപോലെ തന്നെ വരുന്നതാണ് ഇക്കണോമിക് സ്റ്റെബിലിറ്റി, അതുപോലെ അൺഎംപ്ലോയ്മെന്റ്. പിന്നെ പിന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ മൈൻഡിലേക്ക് എന്തൊക്കെ വരുന്നുണ്ട് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. യെസ്, എന്താണ് ഡിസ്ട്രിബ്യൂഷൻ ഓഫ് ഇൻകം. പിന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ഈ അഡ്വാൻസ്ഡ് കോൺസെപ്റ്റിൽ വരുന്നത്. അപ്പൊ നമുക്കൊരു സംശയം, ഈ ലോങ് റൺ ഡൈനാമിക് ഇഷ്യൂസ് മാത്രമാണോ നമ്മൾ ഇന്റർമീഡിയറ്റ് മാക്രോ ഇക്കണോമിക്സിൽ പഠിക്കുന്നത്? അല്ല, മൈക്രോ ഫൗണ്ടേഷൻസും നമ്മൾ എന്താക്കുന്നുണ്ട്, ഈ ഒരു പേപ്പറിൽ പഠിക്കുന്നുണ്ട്. ഓക്കെ ആണല്ലോ? ഇനി ഈ ഒരു പേപ്പറിൽ എത്ര ബ്ലോക്കുകളുണ്ട്, എത്ര യൂണിറ്റ്സ് ഉണ്ട്, ആ ഓരോ യൂണിറ്റിലും നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കാൻ വേണ്ടി പോകുന്നത് എന്നതിനെ പറ്റിയാണ് ഇനി അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കിയാലോ?
നോക്കാം അല്ലേ? അപ്പോ നമ്മുടെ ഈ ഒരു പേപ്പറിൽ നാല് ബ്ലോക്കുകളാണുള്ളത്. നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ടാവും അല്ലേ? നമ്മുടെ പേപ്പറിൽ നാല് ബ്ലോക്കുകളാണ് ഉള്ളത്. ഒന്നാമത്തെ ബ്ലോക്കിന്റെ പേരാണ് ഇക്കണോമിക് ഗ്രോത്ത്. രണ്ടാമത്തെ ബ്ലോക്ക് മൈക്രോ ഇക്കണോമിക് ഫൗണ്ടേഷൻസ്. മൂന്നാമത്തെ ബ്ലോക്കാണ് ഫിസ്ക്കൽ ആൻഡ് മോണിറ്ററി പോളിസി. നാലാമത്തെ ബ്ലോക്കാണ് schools of macro economic thought. എന്താണ് schools of macro economic thought? ഇനി നമുക്ക് ഓരോ ബ്ലോക്കിലും എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കുന്നത് എന്ന് നോക്കിയാലോ, ഓരോ ബ്ലോക്കിലും എത്ര യൂണിറ്റ്സ് ഉണ്ട് എന്ന് നോക്കിയാലോ, ഓരോ യൂണിറ്റിലും നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കുന്നത് എന്ന് നോക്കിയാലോ. നോക്കാം അല്ലേ? നിങ്ങൾ റെഡിയല്ലേ? അപ്പോ ഒന്നാമത്തെ ബ്ലോക്കാണ് ഇക്കണോമിക് ഗ്രോത്ത്. ഈ ഒന്നാമത്തെ ബ്ലോക്കിൽ നാല് യൂണിറ്റുകളുണ്ട്. എത്ര യൂണിറ്റുകളുണ്ട്? നാല് യൂണിറ്റുകളുണ്ട്. അതിൽ ഒന്നാമത്തെ യൂണിറ്റിന്റെ പേരെന്താണ്? നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമല്ലോ. ഒന്നാമത്തെ യൂണിറ്റിന്റെ പേരാണ് ഹാരോഡ് ഡോമാർ മോഡൽ. എന്താണ്? Harrod Domar model. അപ്പൊ ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഈ ഒരു മോഡലിനെ കുറിച്ചായിരിക്കും പഠിക്കുന്നത്. ആ പേരിൽ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു മോഡലിനെ കുറിച്ചായിരിക്കും പഠിക്കാൻ വേണ്ടി പോകുന്നത്. ആ ഒരു മോഡലിന്റെ ഫീച്ചേഴ്സും അസംഷൻസും ഹാരോഡ് ഡോമാർ ഇക്വേഷൻസും അതുപോലെ അതിന്റെ ലിമിറ്റേഷൻസും ഒക്കെയാണ് നമ്മൾ ആ ഒരു യൂണിറ്റിൽ പഠിക്കുന്നത്. അതുകൂടാതെ നൈഫ് എഡ്ജ് പ്രോബ്ലം എന്ന് പറയുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള കോൺസെപ്റ്റ് കൂടി നമ്മൾ ആ ഒരു യൂണിറ്റിൽ പഠിക്കുന്നുണ്ട്. ഓക്കെ ആണല്ലോ. ഇനി രണ്ടാമത്തെ യൂണിറ്റിന്റെ പേരെന്താണ്? നിങ്ങൾക്ക് കാണാലോ, എന്താണ്? Solow model. അപ്പൊ ആ പേരിൽ പറഞ്ഞതുപോലെ തന്നെ രണ്ടാമത്തെ യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത് സോളോ മോഡലിനെ കുറിച്ചാണ്. സോളോ മോഡലിന്റെ ഫീച്ചേഴ്സും അതുപോലെ തന്നെ അതിന്റെ അസംഷൻസും അതുപോലെ സ്റ്റഡി സ്റ്റേറ്റ് ഗ്രോത്തിനെ കുറിച്ചും നമ്മൾ ഈ ഒരു യൂണിറ്റിൽ പഠിക്കുന്നുണ്ട്. അതുകൂടാതെ ഗോൾഡൻ റൂളിനെ കുറിച്ചും ഈ രണ്ടാമത്തെ യൂണിറ്റിലാണ് നമ്മൾ പഠിക്കുന്നത്. മൂന്നാമത്തെ യൂണിറ്റ് ആണ് എൻഡോജീനിയസ് ഗ്രോത്ത് മോഡൽസ് എന്ന് പറയുന്നത്. എൻഡോജീനിയസ് ഗ്രോത്ത് മോഡൽസ് ഒരുപാടുണ്ട്. അതിൽ സിമ്പിളും ഇമ്പോർട്ടൻറ്റുമായിട്ടുള്ള രണ്ട് മോഡലുകളുണ്ട്, എ കെ മോഡലും റോമർ മോഡലും. ഈ രണ്ട് മോഡലുകളെ കുറിച്ചാണ് നമ്മൾ മൂന്നാമത്തെ യൂണിറ്റിൽ പഠിക്കുന്നത്. ഓക്കെ ആണോ? ഈ രണ്ട് മോഡലുകളെ കുറിച്ചാണ് മൂന്നാമത്തെ യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത്. ആ രണ്ട് മോഡലുകളെ കുറിച്ചും വിശദമായിട്ട് ആ ഒരു യൂണിറ്റിൽ നമ്മൾ കവർ ചെയ്യുന്നതായിരിക്കും. ഇനി നാലാമത്തെ യൂണിറ്റ് ആണ് എന്ത്? ബിസിനസ് സൈക്കിൾ എന്ന് പറയുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ബിസിനസ് സൈക്കിൾ എന്ന വേർഡ്? നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ആ ഒരു കോൺസെപ്റ്റ് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഈ ബിസിനസ് സൈക്കിളിന് മറ്റൊരു പേരുണ്ട്, നിങ്ങൾക്ക് എന്താണെന്ന് അറിയാമോ? ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒന്ന് ആലോചിച്ച് നോക്കൂ. ബിസിനസ് സൈക്കിളിന് മറ്റൊരു പേരുണ്ട്. യെസ്, ട്രേഡ് സൈക്കിൾ എന്നും നമ്മൾ പറയും. ബിസിനസ് സൈക്കിളിനെ നമ്മൾ ട്രേഡ് സൈക്കിൾ എന്നും പറയും. എന്താണ് ബിസിനസ് സൈക്കിൾ? നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഇക്കണോമിക് ആക്ടിവിറ്റീസിലുള്ള ഫ്ലക്ച്വേഷൻസ് കാരണമാണ് എന്തുണ്ടാകുന്നത്? ബിസിനസ് സൈക്കിൾ ഉണ്ടാകുന്നത്. അപ്പൊ ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ബിസിനസ് സൈക്കിളിന്റെ ഫീച്ചേഴ്സും അതുപോലെ തന്നെ ഡിഫറെന്റ് ഫേസസും അതിന്റെ ഇൻഡിക്കേറ്റേഴ്സും ഒരുപാട് തിയറീസ് ഓഫ് ബിസിനസ് സൈക്കിൾ ഉണ്ട്. ബിസിനസ് സൈക്കിളുമായി റിലേറ്റ് ചെയ്തുകൊണ്ട് കുറച്ച് തിയറീസ് ഉണ്ട്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് തിയറീസും നമ്മൾ എന്താക്കും ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് ബ്ലോക്ക് വണ്ണ് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ബ്ലോക്ക് വണ്ണില് നാല് യൂണിറ്റുകളാണ് ഉള്ളത്. ഓരോ യൂണിറ്റിലും നമ്മൾ പഠിക്കാൻ പോകുന്ന കാര്യങ്ങളാണ് കേട്ടോ ഇപ്പൊ മിസ് പറഞ്ഞത്. അപ്പൊ നിങ്ങളത് ശ്രദ്ധിച്ച് കേട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത ബ്ലോക്കിലേക്ക് പോയാലോ? യെസ്, അടുത്ത ബ്ലോക്കാണ് മൈക്രോ ഇക്കണോമിക് ഫൗണ്ടേഷൻസ് അല്ലെ? നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ബ്ലോക്ക് ടു എന്ന് പറയുന്നത് മൈക്രോ ഇക്കണോമിക് ഫൗണ്ടേഷൻസ് ആണ്. ഇതിലും നാല് യൂണിറ്റ്സ് ഉണ്ട്. ഇതിലും നാല് യൂണിറ്റ്സ് ഉണ്ട്. അതിൽ യൂണിറ്റ് ഫൈവ് എന്ന് പറയുന്നത് ഇന്റർ ടെമ്പോറൽ ചോയ്സ് വൺ ആണ്. Inter temporal choice one. ഇതിൽ നമ്മൾ പഠിക്കുന്നത് എന്താണ്? കുസ്നെറ്റ് പസിൽ, അതുപോലെ തന്നെ സെക്യുലാർ സ്റ്റാഗ്നേഷൻ, അതുപോലെ തന്നെ Fisher's inter temporal choice model. ഈ മൂന്ന് കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞു കോൺസെപ്റ്റുകളുമായിരിക്കും നമ്മൾ ആ യൂണിറ്റ് ഫൈവിൽ പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഇനി യൂണിറ്റ് സിക്സിലേക്ക് വരുമ്പം ഇന്റർ ടെമ്പോറൽ ചോയ്സ് ടു. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും യൂണിറ്റ് ഫൈവിന്റെ ഒരു കണ്ടിന്യൂവേഷൻ ആയിരിക്കും യൂണിറ്റ് സിക്സിൽ വരുന്നത് അല്ലെ? പാർട്ട് വൺ പാർട്ട് ടു ആയിട്ടാണ് ആ ഓരോ രണ്ട് യൂണിറ്റുകളും കൊടുത്തിട്ടുള്ളത്. അപ്പൊ യൂണിറ്റ് സിക്സിൽ നമ്മൾ പഠിക്കുന്നത് എന്താണ്? എന്തായിരിക്കും? ലൈഫ് സൈക്കിൾ ഹൈപ്പോത്തിസിസ്, അതുപോലെ തന്നെ പെർമനന്റ് ഇൻകം ഹൈപ്പോത്തിസിസ്. ഈ രണ്ട് തിയറികളെ കുറിച്ചായിരിക്കും നമ്മൾ യൂണിറ്റ് സിക്സിൽ പഠിക്കുന്നത്. കൂടാതെ ഇതിലും നമ്മൾ കുഞ്ഞു കുഞ്ഞു കോൺസെപ്റ്റുകളൊക്കെ പഠിക്കും കേട്ടോ. അതൊന്നും വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കോൺസെപ്റ്റുകളൊന്നും അല്ല, അതാണ് മിസ് എടുത്ത് പറയാത്തത്. കുഞ്ഞു കുഞ്ഞു കോൺസെപ്റ്റുകളാണ് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ ആണല്ലോ? അപ്പൊ ഈ യൂണിറ്റ് ഫൈവും യൂണിറ്റ് സിക്സും കൺസംഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ചാപ്റ്റേഴ്സ് ആണ്. ഓക്കെ ആണല്ലോ? കൺസംഷൻ റിലേറ്റഡ് യൂണിറ്റുകളാണ് യൂണിറ്റ് ഫൈവും യൂണിറ്റ് സിക്സും. ഓക്കെ, ഇനി യൂണിറ്റ് സെവൻ. യൂണിറ്റ് സെവന്റെ പേരെന്താ? ഇൻവെസ്റ്റ്മെന്റ് ഫംഗ്ഷൻ അല്ലെ? ഇൻവെസ്റ്റ്മെന്റ് ഫംഗ്ഷൻ എന്ന് കേൾക്കുമ്പോൾ അതിൽ ഇൻവെസ്റ്റ്മെന്റ് നമുക്ക് അറിയാത്ത ആളുകളൊന്നും അല്ല അല്ലെ? നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് എന്താണ്, സേവിങ് എന്താണ്, കൺസംഷൻ എന്താണ് എന്നൊക്കെ നന്നായിട്ട് അറിയുന്ന ആളുകളാണ്. ഏഹ് ഒരു ഇക്കണോമിക്സ് പഠിക്കുന്ന ആളുകൾ എന്ന നിലയ്ക്ക് നമുക്ക് ഈ കോൺസെപ്റ്റുകളൊക്കെ നന്നായിട്ട് അറിയാം. അപ്പോൾ യൂണിറ്റ് സെവനില് ഇൻവെസ്റ്റ്മെന്റിനെ ബൂസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്യുന്ന ഡിറ്റർമിനൻസ് ഉണ്ട്. ഒരുപാട് ഡിറ്റർമിനൻസ് ഉണ്ട് അല്ലെ? ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. ആ ഫാക്ടേഴ്സിനെ കുറിച്ച് നമ്മൾ ഈ യൂണിറ്റ് സെവനിൽ ഡിസ്കസ് ചെയ്യും. അതുപോലെ തന്നെ തിയറീസ് ഓഫ് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. ഇൻവെസ്റ്റ് ഇൻവെസ്റ്റ്മെന്റുമായിട്ട് റിലേറ്റ് ചെയ്തുകൊണ്ട് ഒരുപാട് തിയറീസ് ഉണ്ട് അല്ലേ നമ്മുടെ ഇക്കണോമിക്സിൽ. അപ്പം അത്തരത്തിലുള്ള തിയറീസും നമ്മൾ യൂണിറ്റ് സെവനിൽ ഡിസ്കസ് ചെയ്യും. ഓക്കെ ആണല്ലോ?
ഇനി unit eight, demand for money post Keynesian view. Demand for money post Keynesian view. അപ്പൊ ആ ഒരു യൂണിറ്റിന്റെ നെയിമിൽ തന്നെ നമുക്ക് എന്താണെന്നറിയാം. ഡിമാൻഡ് ഫോർ മണിക്ക് ഒരുപാട് തിയറീസ് ഉണ്ട്. Classicals demand for money theory കൊണ്ടുവന്നിട്ടുണ്ട്, കെയ്നീഷ്യൻ ഡിമാൻഡ് ഫോർ മണി ഉണ്ട്, അതുപോലെ തന്നെ പോസ്റ്റ് കെയ്നീഷ്യൻ ഡിമാൻഡ് ഫോർ മണിയും ഉണ്ട്. അപ്പൊ യൂണിറ്റ് എയ്റ്റിൽ നമ്മൾ എന്തായിരിക്കും പഠിക്കുന്നത്? ഡിമാൻഡ് ഫോർ മണിയെ കുറിച്ചുള്ള പോസ്റ്റ് കെയ്നീഷ്യന്റെ വ്യൂ പോയിന്റുകളായിരിക്കും നമ്മൾ യൂണിറ്റ് എയ്റ്റിൽ പഠിക്കുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ ബ്ലോക്ക് ടൂവിൽ നമ്മൾ പറഞ്ഞു നാല് യൂണിറ്റുകളുണ്ട്, നാല് യൂണിറ്റിന്റെ പേരുകൾ പറഞ്ഞു, അതിൽ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് മിസ് പറഞ്ഞു തന്നു. അപ്പൊ നിങ്ങൾക്ക് ബ്ലോക്ക് ടു മനസ്സിലായിട്ടുണ്ടാവും എന്നാണ് മിസ് വിചാരിക്കുന്നത് കേട്ടോ. ഇനി അടുത്ത ബ്ലോക്കാണ് ഫിസ്ക്കൽ ആൻഡ് മോണിറ്ററി പോളിസി. ഇതും നിങ്ങൾക്ക് പരിചിതമായിട്ടുള്ള രണ്ട് പോളിസീസ് ആണ് അല്ലെ? ഫിസ്ക്കൽ പോളിസിയും മോണിറ്ററി പോളിസിയും ആണല്ലോ. അപ്പൊ ഇതിൽ ഈ ബ്ലോക്ക് ത്രീയില് രണ്ട് യൂണിറ്റുകളുണ്ട്. ബ്ലോക്ക് ത്രീയില് രണ്ട് യൂണിറ്റുകളുണ്ട്, യൂണിറ്റ് നയനും യൂണിറ്റ് ടെന്നും. യൂണിറ്റ് നയൻ എന്ന് പറയുന്നത് ഫിസ്ക്കൽ പോളിസിയാണ്, യൂണിറ്റ് ടെൻ എന്ന് പറയുന്നത് മോണിറ്ററി പോളിസിയാണ്. ഈ രണ്ട് യൂണിറ്റിലും നമുക്ക് പഠിക്കാനുള്ളത് എന്താണെന്നറിയോ? ഈ ഫിസ്ക്കൽ പോളിസിയും മോണിറ്ററി പോളിസിയും ഹൈലൈറ്റ് ചെയ്യുന്ന ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. ഫിസ്ക്കൽ പോളിസിയും മോണിറ്ററി പോളിസിയും ഹൈലൈറ്റ് ചെയ്യുന്ന ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. ആ ഇഷ്യൂസ് ആണ് നമ്മൾ ഈ രണ്ട് യൂണിറ്റിലും പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ ആണോ? മിസ് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്നാണ് വിചാരിക്കുന്നത്. ഈ രണ്ട് യൂണിറ്റിലും നമ്മൾ പഠിക്കുന്നത് എന്താണ്? ഫിസ്ക്കൽ പോളിസി ഹൈലൈറ്റ് ചെയ്യുന്ന ഇഷ്യൂസും മോണിറ്ററി പോളിസി ഹൈലൈറ്റ് ചെയ്യുന്ന ഇഷ്യൂസുമാണ് നമ്മൾ പഠിക്കുന്നത്. പൊതുവേ നമ്മൾ ഫിസ്ക്കൽ പോളിസി, മോണിറ്ററി പോളിസി എന്ന് കേൾക്കുമ്പോൾ എന്താണ് ഫിസ്ക്കൽ പോളിസി, ഫിസ്ക്കൽ പോളിസിയുടെ ഒബ്ജക്റ്റീവ്സ് എന്താണ്, അതിന്റെ ഇൻസ്ട്രുമെന്റ്സ് ഏതൊക്കെയാണ്, അതുപോലെ തന്നെ മോണിറ്ററി പോളിസിക്കും ഒബ്ജക്റ്റീവ്സും ഇൻസ്ട്രുമെന്റ്സും ഒക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ സൈഡായിട്ട് കുഞ്ഞു ഭാഗത്തെ പറയുന്നുള്ളൂ എങ്കിലും പ്രധാനമായിട്ടും നമ്മൾ പറയുന്നത് എന്തായിരിക്കും? ഈ രണ്ട് പോളിസീസും ഹൈലൈറ്റ് ചെയ്യുന്ന ഇഷ്യൂസ് ആയിരിക്കും. ഓക്കെ ആണല്ലോ? ഇതാണ് ബ്ലോക്ക് ത്രീയിൽ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഇനി നാലാമത്തെ ബ്ലോക്കാണ് schools of macro economic thought എന്ന് പറയുന്നത്. Schools of macro economic thought. ഇതിലും രണ്ട് യൂണിറ്റ്സ് ഉണ്ട്, നിങ്ങൾക്ക് കാണാം. Evolution of macro economic thought വണ്ണും അതുപോലെ തന്നെ evolution of macro economic thought ടൂവുമാണ്. Okay, അപ്പൊ ഇതിൽ ഇതിൽ നിന്നും ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത് എന്താ? ഒന്ന് പതിനൊന്നാമത്തെ യൂണിറ്റിന്റെ കണ്ടിന്യൂവേഷൻ ആയിരിക്കും പന്ത്രണ്ടാമത്തെ യൂണിറ്റിൽ വരുന്നത്. ഈ രണ്ട് യൂണിറ്റിലും നമ്മൾ പഠിക്കുന്നത് ഇമ്പോർട്ടൻറ്റ് സ്കൂൾസ് ഓഫ് തോട്ടുകളെ കുറിച്ചാണ്. ഏതൊക്കെയാണ് different types of schools of thought എന്ന് പറയുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ഒരുപാട് സ്കൂൾസ് ഓഫ് തോട്ട് പ്രീവിയസ് സെമസ്റ്ററുകളിലൊക്കെ പഠിച്ചിട്ടുണ്ടാകും. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഏതൊക്കെയായിരിക്കും different types of schools of thought എന്ന് പറയുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഓക്കെ, നിങ്ങളെ മൈൻഡിലേക്ക് വരുന്നുണ്ടാകും. അപ്പൊ മിസ്സും കൂടി നിങ്ങളെ കൂടെ ചേർന്നിട്ട് പറയാം. ഓക്കെ, അപ്പം different types of schools of thought എന്ന് പറയുന്നത് ഫസ്റ്റ് ഏതായിരിക്കും വരിക? ക്ലാസിക്കൽസ് അല്ലെ? അത് കഴിഞ്ഞിട്ട് ഏതായിരിക്കും വരിക? കെയ്നീഷ്യൻസ്. അത് കഴിഞ്ഞിട്ട് നിയോ ക്ലാസിക്കൽ, അത് കഴിഞ്ഞിട്ട് മോണിറ്റാറിസ്റ്റ്, അത് അത് കഴിഞ്ഞിട്ട് ന്യൂ ക്ലാസിക്കൽ, അത് കഴിഞ്ഞിട്ട് ന്യൂ കെയ്നീഷ്യൻസ്. ഇതാണ് different types of schools of thought എന്ന് പറയുന്നത്. ഈ അഞ്ച് സ്കൂൾസ് ഓഫ് തോട്ടുകളെ കുറിച്ചായിരിക്കും നമ്മൾ എവിടെ പഠിക്കാൻ വേണ്ടി പോകുന്നത്? ഈ രണ്ട് യൂണിറ്റിലും പഠിക്കാൻ വേണ്ടി പോകുന്നത്. അഞ്ചല്ല തോന്നുന്നു, ആറ് എണ്ണം ഉണ്ട് കേട്ടോ. നമുക്കൊന്നുകൂടെ എണ്ണി നോക്കാം. Classicals, Keynesians, neo classical, monetarist, അതുപോലെ തന്നെ ന്യൂ ക്ലാസിക്കൽ, ന്യൂ കെയ്നീഷ്യൻ. ആറ് ആറ് സ്കൂൾസ് ഓഫ് തോട്ടുകളെ കുറിച്ചാണ് നമ്മൾ യൂണിറ്റ് ലെവൻ, യൂണിറ്റ് ട്വൽവിൽ പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പം ഇതാണ് നമ്മളെ പേപ്പറിലുള്ള യൂണിറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ പേപ്പറിൽ എത്ര ബ്ലോക്കുകളുണ്ട്? നാല് ബ്ലോക്കുകളും അതുപോലെ പന്ത്രണ്ട് യൂണിറ്റുകളും ഉണ്ട്. നാല് ബ്ലോക്കുകളും പന്ത്രണ്ട് യൂണിറ്റുകളും നമുക്ക് ഈ ഒരു പേപ്പറിൽ പഠിക്കാനുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ പേപ്പർ എന്തൊരു വലിയ പേപ്പറാണ് അല്ലേ? പക്ഷെ ഒരിക്കലുമല്ല, നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് പഠിച്ചു തീർക്കാൻ പറ്റുന്ന ഒരു പേപ്പറാണ്. ഓക്കെ, അപ്പം വരും സെഷനിൽ നമ്മൾ ഓരോ യൂണിറ്റുകളായിട്ട് കവർ ചെയ്യും. വരും സെഷനിൽ നമ്മൾ ഓരോ യൂണിറ്റുകളായിട്ട് കവർ ചെയ്യും. അപ്പം ഇന്നത്തെ സെഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവണം. കാരണം മിസ് അത്രയും ഓരോ യൂണിറ്റിനെ കുറിച്ചും എടുത്തെടുത്ത് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ? ഓരോ യൂണിറ്റിലും എന്തൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്, ഓരോ ബ്ലോക്കിലും എന്തൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട് എന്ന് എടുത്തെടുത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം അടുത്ത സെഷനിൽ നിങ്ങൾ എന്താക്കണം? ആലോചിക്കണം. ആ യൂണിറ്റ് വണ്ണിൽ ഇന്നത്തെ കാര്യങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്, യൂണിറ്റ് ടൂവിൽ ഇന്ന കാര്യങ്ങളൊക്കെ പഠിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ആലോചിക്കണം. അപ്പം ഇന്നത്തെ സെഷനിൽ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ മാത്രമാണ് നമ്മൾ ഈ പേപ്പറിന് കൊടുത്തിട്ടുള്ളത്. വരും സെഷനിൽ നമ്മൾ ഓരോ യൂണിറ്റും ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ ആണല്ലോ? അപ്പം ഇന്നത്തെ സെഷൻ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്നാണ് മിസ് വിചാരിക്കുന്നത്. അപ്പം അടുത്ത സെഷനിൽ കാണും വരെ thank you.